ഞങ്ങൾ അങ്കമാലിക്കാർക്ക് പന്നിയില്ലാണ്ട് എന്ത് വിശേഷം? എന്താടാ പന്നി നീ എന്നിട്ട് പന്നിയുടെ റെസിപ്പി ഇടാത്തെന്ന് ചോദിച്ച് കൂട്ടുകാരൊന്നും തലയ്ക്ക് സ്വൈരൂല. പന്നിയുടെ കഥ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞ് തീരൂല. ഇത് വേറെ ഡിഷൊന്നല്ല, ചെറിയൊരു ടിപ്പാണ്. പോർക്കിറച്ചി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. എന്നാൽ ഇതിൻ്റെ ഈ തൊലിപ്പുറം കാണുമ്പോൾ കഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കിടിലം പരിപാടിയാണത്. ഒരു സമാധാനത്തിന് വേണമെങ്കിൽ തൊലിപ്പുറമൊക്കെ ഒന്നും കൂടി ക്ലീൻ ചെയ്യാം. ഉള്ളിറച്ചിയൊക്കെ ആദ്യം അങ്ങോട്ട് നുറുക്കിയെടുക്കുക. അതിൻ്റെ വലുപ്പം കുറച്ച് കൂടിയാലും പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ തൊലിപ്പുറം ഒരുപാട് സൈസ് ആവാതെ നല്ല സ്ക്വയർ പീസായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുക്കുക. നമ്മൾ ഈ പോർക്കിറച്ചി വെക്കുമ്പോൾ എല്ലാവരും എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നേരെ കുക്കറിലിട്ട് അങ്ങോട്ട് പടയ്ക്കും. ആ പരിപാടി അങ്ങോട്ട് ഒഴിവാക്കുക. നല്ല മൺചട്ടിയോ ഉരുളിയോ എടുത്തിട്ട് തുറന്നിട്ടാണ് വേവിക്കേണ്ടത് പന്നി. ഒരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഉറുത്തി കളഞ്ഞിട്ട് നേരെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് വേപ്പില, ഉപ്പ്. അടി പിടിക്കുന്ന പേടിയുള്ളവർ വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചോ. എന്നിട്ട് നേരെ അടുപ്പത്ത് കയറ്റി ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് തീ കൊടുക്കുക. അടച്ചു വെച്ച് ഇടയ്ക്ക് തുറന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വേണം പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ സാധനം ഒരു പകുതി വേവങ്ങടായി കഴിഞ്ഞ് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്കാണ് മാറ്റിയിട്ട് തുറന്നങ്ങോട്ട് വെക്കുക. ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൊലിപ്പുറത്തിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് സാധനം എന്തോ നോക്കുക. ഇനിയാണ് ഹൈലൈറ്റ് പരിപാടി. തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് സാധനം 4 സൈഡിലേക്കാണ് മാറ്റി വയ്ക്കുക. ഇതെന്തിനാ ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊലിപ്പുറത്തിൻ്റെ അകത്തുള്ള നെയ്യ് പകുതി ഇങ്ങോട്ട് കക്കി പുറത്തേക്ക് വരുത്തിക്കണം നമുക്ക്. അപ്പോഴും ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ ഒരു 10-15 മിനിറ്റാണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങോട്ട് തെക്കിയെടുത്ത് മാറ്റുക. നമുക്ക് ഈ തൊലിപ്പുറം എത്രത്തോളം ഡ്രൈ ആക്കി എടുക്കണോ അത്രയും നേരം ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും വീണ്ടും നെയ്യ് പുറത്തേക്ക് വരുത്തിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇറച്ചിയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള പോർക്ക് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇതാണ് ഏറ്റവും ബെസ്റ്റ് വഴി. നിങ്ങളൊന്ന് നോക്കി, 1.5 കിലോ ഇറച്ചിയിൽ എത്രത്തോളം തൊലിപ്പുറം ഉണ്ടായിരുന്നു എന്നുള്ളതും അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടുള്ള നെയ്യാണ് ഈ കാണുന്നത്. ഈ പരിപാടി ചെയ്തിട്ട് ബീഫ് ഒലത്തുന്ന പോലെ അത് ഒലത്തി കഴിച്ചാലുണ്ടല്ലോ നിങ്ങൾ വാരി വാരി തിന്നത്.